ബൈബിൾ പഴയ നിയമത്തിൽ നിന്നുള്ള വായന സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടാം അദ്ധ്യായം മുതൽ അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനം ലഭിച്ചവൻ ഭാഗ്യവാൻ കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു വേനൽക്കാലത്ത് ചൂടു കൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി എൻ്റെ പാപം അവിടത്തോട് ഞാൻ പറഞ്ഞു എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വച്ചില്ല എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു ആകെയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടത്തോട് പ്രാർത്ഥിക്കട്ടെ കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ് അണർത്ഥങ്ങളിൽ നിന്ന് അവിടെ എന്നെ രക്ഷിക്കുന്നു രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം നിന്റെ കുതിരയെയും കോവകഴുതലേയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത് കടിഞ്ഞാൻ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവൻ നിൻ്റെ വൃതിയിൽ നിൽക്കുകയില്ല ദുഷ്ടർ അനുഭവിക്കേണ്ട വേദനകൾ വളരെയേറെയാണ് കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയും ചെയ്യും നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവാൻ പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തുപിളിക്കുവാൻ നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവേൻ സ്ത്രോത്രം ആലപിക്കുന്നത് നീതിമാന്മാർക്ക് യുക്തമാണല്ലോ കിണറം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവേൻ പത്തുകമ്പിയുള്ള വീണമേട്ടി അവിടത്തേക്ക് കീർത്തനം ആലപിക്കു കർത്താവിനെ ഒരു പുതിയ കീർത്തനം ആലംപിക്കുവാൻ ഉച്ചത്തിൽ ആർപ്പുകളോടെ വിദഗ്ധമായി തന്ത്രി മേട്ടുവിൻ കർത്താവിൻ്റെ വചനം ശക്തി അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ് അവിടുന്ന് നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു കർത്താവിൻ്റെ കാരണം കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു കർത്താവിൻ്റെ വചനത്താൽ ആകാശം നിർമ്മിക്കപ്പെട്ടു അവിടുത്തെ കൽപ്പനയാൽ ആകാശഗോളങ്ങളും അവിടുന്ന് സമുദ്ര ജലത്തെ ഒരുമിച്ചു കൂട്ടി ആഴങ്ങളെ അവിടുന്ന് കലാമുറകളിൽ സംഭരിച്ചു ഭൂമി മുഴുവൻ കർത്താവിനെ ഭയപ്പെടട്ടെ ഭൂവാസികൾ അവിടുത്തെ മുമ്പിൽ ഭയത്തോടെ നിൽക്കട്ടെ അവിടുന്ന് അരളി ചെയ്തു ലോകം ഉണ്ടായി അവിടുന്ന് കൽപ്പിച്ചു അത് സുസ്ഥാഭിതമായി കർത്താവ് ജനതകളുടെ ആലോചനകളെ വ്യക്തമാക്കുന്നു അവരുടെ പദ്ധതികളെ അവിടുന്ന് തകർക്കുന്നു കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ് അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യവുമുള്ളവരാണ് കർത്താവ് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുന്നു അവിടുന്ന് എല്ലാ മനുഷ്യരെയും കാണുന്നു തൻ്റെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് ഭൂവാസികളെ വീക്ഷിക്കുന്നു അവരുടെ ഹൃദയങ്ങളെ രൂപപ്പെടുത്തുവിൻ അവരുടെ ഹൃദയങ്ങളെ നിരീക്ഷിക്കുവിൻ സൈന്യബാഹുല്യം കൊണ്ട് മാത്രം രാജാവ് രക്ഷ നേടുന്നില്ല കരുത്തുകൊണ്ട് മാത്രം യോദ്ധാവ് മോചിതനാകുന്നില്ല പടുതക്കുതിരയെ കൊണ്ട് ജയിക്കാമെന്ന ആശ വ്യർത്ഥമാണ് അതിൻ്റെ വലിയ ശക്തി കൊണ്ട് അതിനെ രക്ഷിക്കാൻ കഴിയുകയില്ല ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു അവിടുന്ന് അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു ക്ഷാമത്തിൽ അവരുടെ ജീവൻ നിലനിർത്തുന്നു നാം കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു അവിടുന്ന് നമ്മുടെ സഹായവും പരിചയം നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു എന്തെന്നാൽ നമ്മൾ അവിടുത്തെ നാമത്തിൽ ആശ്രയിക്കുന്നു കർത്താവെ അങ്ങയുടെ കാരണം ഞങ്ങളുടെ മേൽ ചൊല്ലണമേ ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നു നമ്മുടെ കർത്താവായ ഈശു മിശാക്ക് സ്തുതി